ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ വൈകുന്നേരം വരെയുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഫുള്ളായി വാച്ച് ചെയ്യാനും അതുപോലെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അതേ കുട്ടികളൊക്കെ മദ്രസ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഒമ്പത് മണി വരെയാണ് മദ്രസ ഉണ്ടായിരുന്നത്. അപ്പോൾ ഫയ്യക്കുട്ടിക്ക് വഴിയിൽ നിന്നൊരു ചാമ്പൊക്കെ കിട്ടിയിട്ടുണ്ട്, അതവൾ പറയണ. പിന്നെ പാതു ഒരു ജ്യൂസ് വാങ്ങിച്ചിട്ടുണ്ട്, അപ്പോൾ അത് അവൾക്ക് കൊടുത്തിട്ടില്ല, അതും കൂടെ അവൾ പറയണ്ടായിരുന്നു കേട്ടോ സങ്കടത്തോടു കൂടിയിട്ട്. പിന്നെ ഇന്ന് നമുക്ക് കഴിക്കാനായിട്ട് ദോശയാണ് കേട്ടോ, ഉഴുന്ന് ദോശയും ചമ്മന്തിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ദോശ ആവണ ദിവസം തന്നെ നമ്മൾ ആ ടൈമിൽ കഴിക്കണ ടൈമിൽ അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പോൾ അവർ വന്നതിൻ്റെ ശേഷം മാത്രമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്, അല്ലാതെ ചൂടാറിക്കഴിഞ്ഞ് പിന്നെ അവരങ്ങനെ കഴിക്കില്ല, അവർക്ക് അതാണ് ഇഷ്ടം. നല്ല മുരിച്ചിങ്ങനെ ഉണ്ടാക്കി ചമ്മന്തി ഇങ്ങനെ അതിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കും കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചോറിനൊക്കെ തീയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുറത്തടുപ്പിലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. കാറ്റുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് കത്തി ചോറ് വേഗം ആയിക്കോളൂ കേട്ടോ. പിന്നെ വിറകും നമുക്ക് അകത്ത് കൊണ്ടുപോയിട്ട് ചപ്പും ചവറൊക്കെ കത്തിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. പിന്നെ നമുക്കിന്ന് ഉപ്പേരിയായിട്ട് കൂർക്കയാണുള്ളത്. അതും നമ്മൾ അവിടെ തന്നെ പുറത്തിരുന്ന് തന്നെ അതൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് അപ്പോഴേക്കും വെള്ളമൊക്കെ ആവിയേറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് അരിയൊക്കെ ഇട്ട് കൊടുക്കണം. ഈ ഒരു ടൈം ആയെങ്കിലും കൂടെ മഞ്ഞ് ശരിക്കും അങ്ങോട്ട് വിട്ടു പോയിട്ടുണ്ടായിരുന്നില്ല. നമുക്കിപ്പോൾ നല്ല തണവും ഒക്കെ ആയതുകൊണ്ട് തന്നെ മൂക്ക് തൊണ്ടൊക്കെ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ആ ഒരു വെയിലും ചൂടൊക്കെ കൊള്ളുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. ഇനി നമുക്ക് കറിയായിട്ട് വെള്ളരിക്ക ഉണ്ടായിരുന്നു. ഞാൻ കറി വെക്കാമെന്ന് ആദ്യം വിചാരിച്ചത്, പിന്നെ കൂർക്കയുടെ കൂടെ തന്നെ ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചോറ് വെന്ത ആ അടുപ്പിൽ തന്നെ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. തീ വെറുതെ പോവല്ലേ, പിന്നെ അത് നമ്മൾ ഗ്യാസിലാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അവിടെ തന്നെ ഉപ്പേരി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കൂർക്കയും വെള്ളരിക്കൊന്നും അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിത് ആദ്യമായിട്ട് ചെയ്യണം, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കൂർക്ക പിന്നെ നമ്മൾ ആദ്യം ഒന്ന് വേവിച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ നമുക്ക് കഴിക്കാനായിട്ട് മീൻ പൊരിച്ചതുണ്ടായിരുന്നു. ഇവിടെ കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ സോയാബീൻ ഫ്രൈ ചെയ്തത്. അങ്ങനെ അതും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു പതിനൊന്നര ആയിരിക്കണു. ആ ഒരു ടൈമിൽ തന്നെ പാതും ഫയ്യും കളിയൊക്കെ കഴിഞ്ഞ് വന്ന് നല്ല വിശന്നിരിക്കുന്ന ടൈമാണ്. അങ്ങനെ പാതുട്ടി കടയിൽ പോയിട്ട് പഴംപൊരിയും പിന്നെ മസാല ബോണ്ടയും വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കാനുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ വൈകുന്നേരമായപ്പോൾ പിന്നെയും ഫൈക്കുട്ടിയും പാതുകുട്ടിയും അവരെ ഡ്യൂട്ടിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തെ പറമ്പിൽ തന്നെ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട് അവിടെ എന്തോ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ പോയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അതും ഞാൻ കുറച്ച് നേരം നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇതായിരുന്നേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.